നല്ല കാഴ്ചകൾ. ഇതുപോലെയുള്ള ചെറിയ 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 റൈഡുകൾ ഫാമിലീസിനൊക്കെ പ്രിയോറിറ്റി കൊടുത്തുകൊണ്ട് നമുക്ക് പോകാം. അതുപോലെ ഒറ്റയ്ക്ക് വേണമെങ്കിലും വണ്ടി എടുക്കാം. മുന്നൂറ് തായ് ബാത്ത് ഒരു മണിക്കൂറിന്. കൂടിപ്പോയി കഴിഞ്ഞാൽ വേറെ ക്യാഷ് കൊടുക്കണം. ഇതാ ഇതാണ് നമ്മുടെ ആ ബീച്ചിൻ്റെ ഓവറൽ കാഴ്ച. ഓ, എന്ത് രസമാണ് നോക്കി. ഏ അവിടെ ഒരു ഷിപ്പ് വരുന്നുണ്ടോ? ഇപ്പോൾ ചരക്ക് കപ്പൽ വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ താഴെ നിൽക്കുന്നുണ്ടോ അവിടെ ഒരു റെന്റ്.
ഇവിടെ കണ്ടോ, എല്ലാം ഒത്തിരി പേര് വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. ഓക്കെ, കാഴ്ചകൾ അടിമനോഹരം. കോറൽ ഐലൻഡിലെ കാഴ്ചകളാണ്. ഇപ്പോൾ ഇതുപോലെ ഏഴ് ദ്വീപുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ പോകണം. ഞങ്ങളൊരു ഒരു മണിക്കൂറിന് എന്തായാലും വണ്ടി റെൻറ്റിനെടുത്തു. അപ്പോൾ ഞങ്ങൾ പോവാട്ടോ.